രേവതിയുടെയും പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രമതി ഒരു ദിവസം ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോവാണ് കേട്ടോ ചെയ്യുന്നത്. ബർത്ത്ഡേ പാർട്ടിക്ക് പ്രത്യേകമായിട്ട് ഡ്രസ് കോഡൊക്കെ ഉണ്ട്. നമ്മുടെ ഭാമയും അതുപോലെ ചന്ദ്രമതിയൊക്കെ ധാവണിയൊക്കെ ഉടുത്തിട്ടാണ് കേട്ടോ പാർട്ടിക്ക് വേണ്ടി പോകുന്നത്. അന്നേ ദിവസം നമ്മുടെ ശ്രുതി ചന്ദ്രമതിയുടെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ആന്റണിയുടെ കയ്യിൽ നിന്നും 1 ലക്ഷം രൂപ കൊടുത്തു വാങ്ങിയ ഒരു ഓൾഡ് മോഡൽ സ്വർണത്തിന്റെ ചെയിനും കൂടി ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ബർത്ത്ഡേ പാർട്ടിക്ക് പോയതോടെ തന്നെ ചന്ദ്രമതിയും അതുപോലെ തന്നെ ഭാമയൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് സ്വീകരിച്ച് ഇരുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ ആ ഫ്രണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ചന്ദ്രമതി നന്നായിട്ട് ഡാൻസ് ചെയ്യുമല്ലോ. ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഡാൻസ് സ്കൂളൊക്കെ നടത്തുന്നുണ്ട്. അതിലെ ഒരു സ്റ്റുഡന്റും കൂടിയാണ് ഈ പറയുന്ന സ്ത്രീ. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ചേർന്ന് ഒരു ഡാൻസ് കളിക്കുക എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസും ആഘോഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ബർത്ത്ഡേ നടത്തുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, അത് നമ്മുടെ രേവതിയുടെ എതിരാളിയായിട്ട് ഇവന്റ് മാനേജ്മെന്റ് ഒക്കെ ചെയ്യുന്ന പെണ്ണാണേ. അങ്ങനെ ഫംഗ്ഷനൊക്കെ നടക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ ഫ്രണ്ട് വിളിച്ചത് പ്രകാരം തന്നെ അവർക്ക് ഫൈനാൻഷ്യലായിട്ട് ഹെൽപ്പൊക്കെ ചെയ്യുന്ന ഒരു സ്വർണ്ണക്കട നടത്തുന്ന വീട്ടിലെ ആളും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴും നമ്മുടെ ചന്ദ്രമതിയും കൂട്ടരൊന്നും ഡാൻസ് നിർത്തിയിട്ടില്ല. അവരാണെന്നുണ്ടെങ്കിൽ സ്വീകരിച്ചിരുത്തുന്നൊക്കെ ഉണ്ട്. തുടർന്ന് ചിന്താമണിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയെ വിളിക്കുകയാണ് കേട്ടോ, ഇവർക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി. അങ്ങനെ ചന്ദ്രമതിയുടെ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുകയും എന്നെ ഡാൻസ് പഠിപ്പിക്കുന്ന മാസ്റ്ററാണ് ഇതെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചന്ദ്രമതിയുടെ കഴുത്തിലുള്ള ആ ചെയിന് സ്വർണ്ണക്കട നടത്തുന്ന ആളുടെ ഭാര്യ ചാന്ദിനി എന്ന് പറയുന്ന സ്ത്രീ ചന്ദ്രമതിയുടെ കഴുത്തിലുള്ള ആ മാല ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അവർ കുറച്ചു നേരമായിട്ട് ചന്ദ്രമതിയെ തന്നെ നോക്കി നിൽക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ നോക്കുന്നത് എന്നുള്ള കാര്യം. ഒന്നുമില്ല, നിങ്ങളുടെ ഈ മാല എവിടുന്ന് മേടിച്ചാന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അതെ, ഓൾഡ് മോഡലാണ്, നല്ല രസമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടോ. അതല്ല, ഇത് നിങ്ങൾ എവിടുന്ന് മേടിച്ചാന്ന് ആ സ്ത്രീ വീണ്ടും ചോദിക്കുമ്പോ, ഇത് എന്റെ മരുമകൾ മേടിച്ചു തന്നതാണ്, അവള് വലിയ കോടീശ്വരിയാണ്, മലേഷ്യയാണ് അവളുടെ സ്വന്തം നാട്, അവൾ എനിക്ക് വേണ്ടിയിട്ട് തേടി പിടിച്ച് മേടിച്ചിട്ട് വന്നതാണ്. ഏത് കടയിൽ നിന്നാണെന്ന് ആ ചാന്ദിനി വീണ്ടും ചോദിക്കുന്ന സമയത്ത്, എന്താ നിങ്ങൾക്കിത് മേടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ചന്ദ്രമതി. അപ്പോഴേക്കും ചിന്താമണിയുടെ അടുത്ത് ചാന്ദിനി പറയുന്നുണ്ട്, ഒന്ന് പാട്ടൊക്കെ ഓഫ് ചെയ്യാൻ വേണ്ടി പറയാന്. അത് പ്രകാരം തന്നെ ചിന്താമണി പാട്ട് ഓഫ് ചെയ്യാൻ പറയാണ് കേട്ടോ. തുടർന്ന് ആ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ നേരെ ചെന്ന് ചന്ദ്രമതിയുടെ കഴുത്തിലുള്ള ആ മാല പിടിച്ചിട്ട്, ഇത് എന്റേതുപോലെ തന്നെയുണ്ട്, നിങ്ങളുടെ അടുത്ത് ഇതുപോലത്തെ ഉണ്ടോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ, ഇതുപോലത്തെ അല്ല, ഇത് തന്നെയാണ്. ചിന്താമണി, നിങ്ങൾ അന്നൊരു ഫംഗ്ഷന് വന്നിട്ടില്ലായിരുന്നോ? ആ സമയത്ത് ഞാൻ ഇതിട്ടത് നീ കണ്ടില്ലേ? നീ അന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഇത് കണ്ടിട്ട് നന്നായിട്ടുണ്ട് എന്നുള്ള കാര്യം. അത് കാണുമ്പോൾ ചിന്താമണിയും പറയുന്നുണ്ട്, അതെ അതുപോലെ തന്നെയുണ്ട്. അപ്പോഴേക്കും അവിടെ വന്നിരിക്കുന്ന ആളുകളെല്ലാം കൂടി അവരുടെ ചുറ്റിനും കൂടിയിട്ടുണ്ട് കേട്ടോ. ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. തുടർന്ന് ഭാമ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഒരുപോലത്തെ ഡിസൈനില് ഒരുപാട് ചെയിനുകൾ ഉണ്ടാവില്ലേ? അല്ലല്ല, ഇതുപോലത്തെ ഡിസൈൻ ഇത് തന്നെയാണ്, ഇതില് ഒരു സ്റ്റോൺ മിസ്സായിട്ടുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി നോക്കുമ്പോൾ ഒരു സ്റ്റോൺ മിസ്സിംഗ് ആണ് കേട്ടോ. അപ്പോഴേക്കും ചിന്താമണി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതാർക്കെങ്കിലും വിറ്റോ? അവരെ കയ്യിൽ നിന്ന് മേടിച്ചതായിരിക്കും. ഞാനങ്ങനെ ആർക്കും വിറ്റിട്ടൊന്നുമില്ല, ഒരു മോഷണം പോയതാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. മോഷണം പോയോ എന്ന് ചിന്താമണി ചോദിക്കുമ്പോൾ, ഒരു ദിവസം ഞാൻ വാക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആള് മോഷ്ടാവ് വന്നിട്ട് എൻ്റെ കഴുത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് പോയതാണ്. പോലീസ് സ്റ്റേഷനിൽ ഓൾറെഡി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, അയ്യോ ഇത് എൻ്റെ മരുമകൾ മേടിച്ചു തന്നതാണ്, നിങ്ങൾ പറയുന്നത് ഒരു പക്ഷേ വേറെ ആയിരിക്കും, അല്ല ഇത് എൻ്റെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അവർ വാശി പിടിക്കുന്ന പോലെ സംസാരിക്കുകയാണ് കേട്ടോ. അതെങ്ങനെ നിങ്ങൾക്ക് ചെയിനെ കണ്ടിട്ട് പറയാൻ വേണ്ടി പറ്റുക? ഇവര് എൻ്റെ മാസ്റ്ററാണ്. ഇത് കേൾക്കുമ്പോൾ ഇവര് ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, ഇത് എൻ്റെ ചെയിൻ തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചെയിൻ്റെ ലോക്കറ്റ് തിരിച്ചു നോക്കൂ, അതിൽ എൻ്റെ ഹസ്ബൻഡിന്റെ പേരും എൻ്റെ പേരും ഇനീഷ്യലായിട്ടുണ്ടാകും. ഹസ്ബൻഡിന്റെ പേര് തേജസ് ആണെന്നും എൻ്റെ പേര് ചാന്ദിനി, അതിൽ CT എന്ന് എഴുതിയിട്ടുണ്ടാവും എന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ ഉണ്ടോ എന്നുള്ള കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. ഉണ്ടോ എന്നുള്ള കാര്യം ചന്ദ്രമതിയുടെ അടുത്ത് നോക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ എന്താ എല്ലാവരും അങ്ങനെ പറയുന്നത്, ഇതെനിക്ക് ശ്രുതി മേടിച്ചു തന്നതാണ്, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ എന്തായാലും അവർക്കൊരു സംശയം തോന്നിയില്ലേ, ആ ചെയിൻ്റെ ലോക്കറ്റ് ഒന്ന് മറിച്ച് നോക്ക് മാസ്റ്റർ എന്ന് പറയാണ് കേട്ടോ. അത് പ്രകാരം തന്നെ ചന്ദ്രമതി ആ ചെയിൻ ഊരുകയും അതിൽ നോക്കുന്ന സമയത്ത് അവർ പറഞ്ഞതുപോലെ തന്നെ അതിനകത്തുണ്ട് കേട്ടോ അത് എഴുതിയിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് എൻ്റെ ചെയിൻ തന്നെയാന്ന് പറഞ്ഞിട്ട് അവർ കയ്യിൽ പിടിക്കുന്ന സമയത്ത് ചന്ദ്രമതി അത് തട്ടിപ്പറിച്ചങ്ങ് വാങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് നോക്കുന്നുണ്ട്, അവർ പറഞ്ഞതുപോലെ തന്നെ അതിനകത്ത് CT എന്ന് എഴുതിയിട്ടുമുണ്ട് കേട്ടോ. എന്തൊക്കെയാ ഇത് എന്നുള്ള കാര്യം ചന്ദ്രമതിയുടെ അടുത്ത് ചിന്താമണി ചോദിക്കുന്ന സമയത്ത്, ഇല്ല ചിന്താമണി, ഇത് എനിക്ക് എൻ്റെ മരുമകളെ മേടിച്ചു തന്നെന്ന് പറയുമ്പോൾ ചുമ്മാ പറയരുത്, ഇത് എൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ച സ്വർണമാണ്, എനിക്ക് തരാൻ വേണ്ടി പറയുമ്പോൾ ചന്ദ്രമതി ഇത് മാറ്റി പിടിക്കാണ് കേട്ടോ. ഇത് ഞാൻ തരില്ല എന്ന് പറഞ്ഞിട്ട്, ഇത് ഞാൻ തരില്ല, എൻ്റെ മരുമകളെ എനിക്ക് മേടിച്ചു തന്നതാണ്, എൻ്റെ കയ്യിൽ നിന്ന് മോഷണം പോയത് നിങ്ങളുടെ കയ്യിൽ എങ്ങനെ എത്തിയത്, എന്തായാലും ഇപ്പൊ തന്നെ ഞാൻ പോലീസിനെ വിളിക്കാന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ എടുക്കുവാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോഴേക്കും ഭാമ ചോദിക്കുന്നുണ്ട്, എന്തിനാ പോലീസിനെയൊക്കെ വിളിക്കുന്നത്? അപ്പോഴേക്കും പിറന്നാൾ ദിവസമായിട്ട് എന്തിനാ ഇങ്ങനെ ഒരു പ്രശ്നം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പിറന്നാളുകാരും ചോദിക്കുകയാണേ. എന്തായാലും അവർ പറഞ്ഞ കാര്യം ശരി തന്നെയാണല്ലോ, ഇത് അവരുടെ ചെയിനല്ലേ, ഇത് അവർക്ക് തന്നെ കൊടുത്തേക്ക് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പ്രശ്നം പരിഹരിക്കുക എന്ന മട്ടില് അപ്പോഴേക്ക് ഭാമയും പറയുന്നുണ്ട് കേട്ടോ, അതേ ചന്ദ്രേ, എന്തിനാ വെറുതെ നമുക്ക് നാണക്കേടുണ്ടാവുന്ന പരിപാടിക്ക് പോകുന്നത്? പോലീസിന്റെ കാര്യത്തെക്കുറിച്ച് അവർ പറയുന്നത് കേട്ടില്ലേ, അത് നമുക്ക് തന്നെ നാണക്കേടായിട്ട് വരും, അതുകൊണ്ട് ഇത് നീ കൊടുത്തേക്ക്. അപ്പോഴും ചന്ദ്രമതിക്ക് അത് കൊടുക്കാനുള്ള മനസ്സ് വരുന്നില്ല കേട്ടോ. പക്ഷേ ആ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങാണ്. കയ്യിൽ സ്വർണം കിട്ടിയതിന് ശേഷം അവർ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ കാലത്ത് പെണ്ണുങ്ങളാണ് മോഷ്ടിക്കുന്നത്, എൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചത് കള്ളനല്ല കള്ളത്തിയാണ്. നിങ്ങളുടെ മരുമകള് മോഷ്ടാവാണോ അതോ നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും മോഷ്ടിക്കലാണോ പരിപാടി? എന്തിനാ ചിന്താമണി ഇങ്ങനത്തെ സ്ത്രീയുമായിട്ട് സൗഹൃദമൊക്കെ സ്ഥാപിക്കുന്നത്? അപ്പോഴേക്കും ചിന്താമണി പറയുന്നുണ്ട് കേട്ടോ, അയ്യോ മാസ്റ്റർ അങ്ങനെയൊന്നും ചെയ്യില്ല, മറ്റെന്തോ നടന്നിട്ടുണ്ട് ഇതിനകത്ത്, എന്തായാലും ഞാൻ പോലീസിനെ വിളിക്കട്ടെ, അവർ വന്നിട്ട് കാര്യങ്ങൾ വിശദീകരിക്കട്ടെ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഭാമ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഓൾറെഡി നിങ്ങൾക്ക് നിങ്ങളുടെ സ്വർണം കിട്ടിയല്ലോ, ഇനി എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? അതെ, എന്തായാലും പോലീസിനൊന്നും വിളിക്കണ്ട, എൻ്റെ പിറന്നാൾ ദിവസമല്ലേ, നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ സ്വർണം കിട്ടി, അതുകൊണ്ട് ഇത് ഇതോടെ തന്നെ വിടാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ആ സ്ത്രീ അത് വിടാ എന്നുള്ളൊരു മട്ടിൽ വരുവാണേ. എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വിടാം, പക്ഷേ ഇങ്ങനെയൊന്നും മോഷ്ടിച്ച് ജീവിക്കരുതെന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ബാഗ് എടുത്തിട്ട് ഭാമയുടെ അടുത്ത് വരാൻ വേണ്ടി പറയുന്നുണ്ട്. എന്നിട്ട് ആ നിമിഷം തന്നെ അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ചന്ദ്രമതി വീട്ടിലെത്തിയതിനു ശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. ദേഷ്യം പിടിച്ചിട്ട് കാലൊക്കെ ചെയറിന്റെ മേലെ കയറ്റി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴാണ് ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ശ്രുതി വന്ന ഉടനെ തന്നെ അമ്മ എവിടെയോ പുറത്തു പോകണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, പോയിട്ട് വന്നോ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴും ചന്ദ്രമതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിക്ക് ഒരു സാരിയൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ചന്ദ്രമതിയും ശ്രുതിയുമായിട്ട് അത്ര നല്ല ടേംസിലല്ല. എങ്ങനെയെങ്കിലും ചന്ദ്രമതിയെ സോപ്പിട്ട് വീഴ്ത്താന്നുള്ള രീതിയിലാണ് ആദ്യം മാല മേടിച്ചു കൊടുത്തത്. പിന്നെ ഇപ്പൊ സാരിയായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ശ്രുതിയുടെ ചോദ്യം കേട്ടിട്ട് ചന്ദ്രമതി പ്രത്യേകിച്ച് മറുപടി ഒന്നും കൊടുക്കുന്നില്ല. എന്നാ സാരിയൊക്കെ പിടിച്ചിട്ട് സന്തോഷിച്ച് നിൽക്കുന്ന ശ്രുതിയെ നോക്കി പേടിപ്പിക്കുകയാണ് കേട്ടോ ചന്ദ്ര. അതിൻ്റെ ഇടയ്ക്ക് ശ്രുതി പറയുന്നുണ്ട്, നീ കൊടുക്ക് കൊടുക്ക് എന്ന്. ആന്റി, ഓൺലൈനിലൊരു സാരി ഞാൻ കണ്ടു, അത് ആന്റിക്ക് നല്ല സൂപ്പർ ആയിരിക്കും എന്നുള്ള കാര്യം എനിക്ക് തോന്നി, അതുകൊണ്ട് മേടിച്ചിട്ട് വന്നാ എന്ന് പറഞ്ഞിട്ട് ആ സാരി ചന്ദ്രമതിക്ക് നേരെ നീട്ടുവാണേ. ചന്ദ്രമതി ആ സാരി മൊത്തത്തിൽ ഇങ്ങനെ തുറന്നു നോക്കുന്നുണ്ട് കേട്ടോ. സാരി നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് നീ മേടിച്ചതാണോ അതോ മോഷ്ടിച്ചതാണോ? ഇത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ആന്റി പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല. അപ്പോഴേക്കും സാരി എടുത്തിട്ട് ശ്രുതിയുടെ മേലേക്ക് ഒരൊറ്റ ഏറാണേ. ശ്രുതി ആകെ എന്തോ പോലെ ആവുന്നുണ്ട്. നീ അഭിനയിക്കണ്ടടി, അത് കുറച്ച് ശബ്ദത്തിലാണ് കേട്ടോ പറയുന്നത്. അപ്പോഴേക്കും അവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ശ്രീകാന്തും വർഷയും സച്ചിയും രേവതിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് ശ്രുതി ആന്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് നോക്കി നോക്കി മേടിച്ചതാന്നുള്ള കാര്യം പറയുമ്പോൾ അത് ചോദിക്കുന്ന സമയത്ത് ചന്ദ്രമതി ഇരിക്കുകയാണ് കേട്ടോ. എന്നാ ശ്രുതി നിൽക്കുവാണല്ലോ, അരികിലേക്ക് വാ എന്നുള്ള മട്ടിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിക്ക് അരികിൽ ചെന്നിട്ട് മുട്ടുകുത്തി നിൽക്കുവാണേ. നീ നോക്കി നോക്കി വാങ്ങിയതാണോ അതോ ഭയന്ന് ഭയന്ന് മോഷ്ടിച്ചതാണോ? എവിടുന്നാണ് ഇത് മോഷ്ടിച്ചോണ്ട് വന്നത്? ഇത് എന്താ ആന്റി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഇത് ഓൺലൈനിൽ മേടിച്ചതാണ്, ആന്റിക്ക് ഇതെടുത്താൽ നന്നായിരിക്കുന്നു വിചാരിച്ചിട്ടാണ്. നീ ഈ അഭ്യാസമൊന്നും എൻ്റെ അടുത്ത് ഇറക്കാൻ നിൽക്കണ്ട. നിന്റെ അഭിനയം കണ്ടിട്ട് കബളിക്കപ്പെട്ട ചന്ദ്രയല്ല ഇതിപ്പോ. നിന്റെ കയ്യിൽ കള്ളത്തരങ്ങളും അഭിനയങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. എന്നാ ഇന്ന് നിനക്ക് മോഷണവും അറിയാമെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്നിട്ട് ആ സാരി കയ്യിലെടുത്തിട്ട് ശ്രുതിയെ ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ. ചന്ദ്രമതിയുടെ അടുത്ത് ആര് പറഞ്ഞു കഴിഞ്ഞാലും നിർത്തില്ലല്ലോ. അപ്പോഴേക്കും സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട് രവിയെ വിളിക്കുകയാണ് കേട്ടോ. അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ശബ്ദം കേട്ടുകൊണ്ട് രവി അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നുണ്ട് കേട്ടോ. രവി ഇത് വന്ന് കണ്ടിട്ട് ചന്ദ്രയെ നിർത്ത് എന്ന് പറയാണേ. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് അങ്ങ് മാറിയിരിക്കാനും പറയാണ്. ശ്രുതിയാണെങ്കിൽ പേടിച്ചിട്ട് ചന്ദ്രയ്ക്ക് അരികിൽ നിന്ന് ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. ചന്ദ്ര, എന്താ നിനക്ക് പറ്റിയത്? നീ എന്തിനാ ഇപ്പോ അവളെ അടിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അടിക്കല്ലാതെ പിന്നെ ഞാൻ അവളെ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്? ഞാനേ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടതായിരുന്നു, നിങ്ങളെല്ലാവരും വന്നിട്ട് എന്നെ കാണേണ്ട അവസ്ഥയാവുമായിരുന്നു എന്ന് പറയുമ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ പോലീസ് സ്റ്റേഷന്റെ കാര്യമൊക്കെ പറയുന്നത്? നീ ഇനി ഇവളുടെ കൂടെ ജീവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശിഷ്ടകാലം നീ പോയിട്ട് ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ ശ്രുതിയുടെ അരികിൽ നിന്ന് അങ്ങ് പിടിച്ച് മാറ്റി ഇങ്ങോട്ടേക്ക് തള്ളിയിടുവാണ് കേട്ടോ. അങ്ങനെ അവിടെയുള്ള സോഫയിൽ പോയിരിക്കുന്നുണ്ട് ശ്രുതി. തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മ എന്താ ജയില് പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറയുന്നത്? എന്തെങ്കിലും മനസ്സിലാവുന്ന രീതി പറ. ദേ നിൽക്കുന്നില്ലേ ആ മലേഷ്യ പണക്കാരി, ഇവൾക്ക് നന്നായിട്ട് കള്ളത്തരം പറയാൻ അറിയുന്നതാണ് ഞാൻ വിചാരിച്ചത്. എന്നാ ഇപ്പോ ഇവൾക്ക് മോഷ്ടിക്കാനും അറിയാം. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാണേ. ഇവള് ചെയ്ത പണി കാരണം എന്നെ കൊണ്ടുപോയിട്ട് ജയിലിലിട്ടേനെ. കാര്യം എന്താന്ന് വെച്ചാൽ ചന്ദ്രയെ തെളിച്ച് പറ എന്ന് രവി പറയുമ്പോൾ, അന്ന് ഇവളെനിക്കൊരു ചെയിൻ കൊണ്ട് തന്നില്ലായിരുന്നോ? അതെ, നിനക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ട് വന്നെന്ന് പറഞ്ഞിട്ട് കൊണ്ടു തന്നതല്ലേ? ഇവൾ ആ ചെയിന് വാങ്ങിച്ചോണ്ട് വന്നതല്ല, മോഷ്ടിച്ചോണ്ട് വന്നതാണ്. അപ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ, അയ്യോ ഇല്ല ആന്റി, ഞാൻ ശരിക്കും പണം കൊടുത്തിട്ടാണ് അത് മേടിച്ചോണ്ട് വന്നത്. നീ കിഴിച്ച് ഞാൻ ആ ചെയിൻ ഇട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയില്ലേ, അവിടെ എന്താ നടന്നെന്നുള്ള കാര്യം അറിയുമെന്ന് പറഞ്ഞിട്ട് ആ കറക്റ്റ് ഓണർ വന്ന് ചന്ദ്രമതിയുടെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചന്ദ്രമതി എല്ലാവരുടെ അടുത്തും പറയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ആന്റണി മോഷ്ടിച്ച സ്വർണ്ണമാണല്ലേ അപ്പൊ എനിക്ക് വിറ്റെന്ന് ചിന്തിക്കുകയാണേ. അവിടെ എല്ലാവരുടെ മുമ്പിൽ ഞാൻ തലകുനിച്ച് നിന്നു. ആ സ്ത്രീ എന്നെ പോലീസിന് പിടിച്ചു കൊടുത്തന്നെ. ഒരു വിധത്തിലാണ് ഞാൻ രക്ഷപ്പെട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. തുടർന്ന് സച്ചി ചോദിക്കുന്നുണ്ട്, ഓ അപ്പൊ അത് മോഷ്ടിച്ച സ്വർണ്ണമായിരുന്നോ? എന്നാലും കറക്റ്റ് ആ ഫംഗ്ഷന് ഓണർ വന്നത് കണ്ടില്ലേ എന്ന് വർഷ ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തായാലും അമ്മ അവിടുന്ന് രക്ഷപ്പെട്ട് വന്നതാണ്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞ് ശ്രീകാന്ത് തുടങ്ങുമ്പോഴേക്കും, ഇല്ലെങ്കിൽ എന്താ അമ്മയുടെ മേലെ കേസ് ചാർജ് ചെയ്യും, നിന്നെ ഞാൻ ഇവിടുന്ന് അടിച്ചു പുറത്താക്കുമെന്ന് വിചാരിച്ചിട്ട് നീ മനഃപൂർവ്വം എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതല്ലടി എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ശ്രുതിക്ക് നേരെ ചെല്ലുവാണ് കേട്ടോ. അപ്പോഴേക്കും ഇല്ല ആന്റി, ഞാനിത് ഒരാളടുത്ത് പണം കൊടുത്ത് മേടിച്ചതാണെന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. എടി കള്ളം പറയരുത്, ആ പെണ്ണിന്റെ പേരും ഇനീഷ്യലും എല്ലാം ആ സ്വർണത്തിന്റെ മേലെ ഉണ്ടായിരുന്നു. റോട്ടിൽ പോകുന്ന സമയത്ത് ആരോ മോഷ്ടിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആ സ്ത്രീ പറഞ്ഞു. അത് നീയാണല്ലേടി, മോഷ്ടിച്ചു വന്നല്ലേ, പറയടി എന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചന്ദ്ര. അയ്യോ ആന്റി, എനിക്ക് മോഷ്ടിക്കാനൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ കള്ളം പറയരുത്, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോണോ. അപ്പോഴേക്ക് ശ്രുതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ആന്റി സത്യമായിട്ട് ഞാൻ ആ സ്വർണം ഒരാളുടെ അടുത്ത് പണം കൊടുത്തിട്ട് മേടിച്ചതാണ്. എനിക്ക് ആന്റിയോടുള്ള സ്നേഹത്തിന്റെ പുറത്താണ് ഞാൻ മേടിച്ചത്. നീ പഴയ ഓടിയ പടമൊന്നും ഓടിക്കണ്ട. ഞാനീ സ്വർണം ഇട്ടിട്ട് പോയി അവിടെ ചെന്ന് നാണം കെടാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങ് മാറ്റി നിർത്തിയിട്ട് രവി ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ചെയിനിന്റെ ആൾക്കാര് ചന്ദ്രമതിയുമായിട്ട് അടിയുണ്ടാക്കിയിട്ടുണ്ട് എന്നാ നീ ഇങ്ങനെ പറയുന്നു? അങ്കിൾ ദയവേതിട്ട് എന്നെ വിശ്വസിക്കണം, ഞാൻ മോഷ്ടിച്ചതല്ല, ഞാൻ പണം കൊടുത്ത് മേടിച്ചതാണ്, ഞാൻ മോഷ്ടിച്ചിട്ടില്ല, എല്ലാവരും എന്നെ വിശ്വസിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ് ശ്രുതി. ചുമ്മാ കള്ളം പറയണ്ടടി, പോലീസ് സ്റ്റേഷനിലേക്ക് എങ്ങാനും അവരെന്നെ കൂട്ടിക്കൊണ്ടു പോയിണ്ടായിരുന്നെങ്കിൽ എന്നെ മാനം പോയേനെ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അമ്മേ അവള് ശരിക്കും പണം കൊടുത്തിട്ട് മേടിച്ചതാണ് ആ സ്വർണം. അമ്മയ്ക്ക് ശ്രുതിയോട് ദേഷ്യമില്ലായിരുന്നു, അമ്മയെ സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവൾ ആ നെക്ലേസ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛ ഒരുപക്ഷെ ഈ ചെയിന് മോഷ്ടിച്ച ആള് ചിലപ്പോ ശ്രുതിക്ക് അത് വിറ്റതായിരിക്കും. ഒരുപക്ഷെ ശ്രുതി അത് മോഷ്ടിച്ച സ്വർണം എന്നുള്ള കാര്യം അറിയാതെ ആയിരിക്കും മേടിച്ചിട്ടുണ്ടാവുക. ശ്രുതി ആ സ്വർണം ആരുടെ കയ്യിൽ നിന്നാ മേടിച്ചെന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ രേവതി. അതെനിക്ക് അറിയുന്ന ഒരാളുടെ അടുത്ത് നിന്ന് പണം കൊടുത്ത് മേടിച്ചെന്നുള്ള കാര്യം പറയുമ്പോൾ സ്വർണമെല്ലാം കടയിൽ പോയിട്ട് വാങ്ങണം, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതിയിട്ട് അത് മേടിച്ചിട്ട് വരുവാണോ ചെയ്യുക? നിന്റെ മേലൊരു പക്ഷേ തെറ്റുണ്ടാവില്ല, പക്ഷേ ആ തന്ന ആൾക്കാർ ഏത് തരത്തിൽപ്പെട്ട ആളാന്നുള്ള കാര്യം അറിയില്ലല്ലോ. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അപ്പോ പൗഡർ ഇടത്തേക്ക് മോഷ്ടാക്കളുടെ ഗ്യാങ്ങുമായിട്ടപ്പം റിലേഷൻ ഉണ്ടല്ലേ? വേണ്ട സച്ചി, ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, അങ്ങനെ എനിക്ക് ആരുമായിട്ട് ഒരു ബന്ധവുമില്ല. എനിക്കറിയുന്ന ഒരാൾക്ക് പെട്ടെന്ന് പണത്തിന് ആവശ്യം വന്നു, അതുകൊണ്ടാണ് കുറഞ്ഞ വിലയ്ക്ക് തരാന്നുള്ള കാര്യം അവര് പറഞ്ഞത്. ഞാനും അത് വിശ്വസിച്ച് വാങ്ങിച്ചു. അല്ലാത്ത പക്ഷം അത് മോഷ്ടിച്ചു തരണമെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല.
സോറി ആന്റി, ആന്റിക്ക് ഇങ്ങനെ നടക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട് കേട്ടോ, ശ്രുതി ചേച്ചി ആരെങ്കിലും ആക്ച്വൽ സ്വർണത്തിന്റെ റേറ്റ് കുറച്ച് കൊടുക്കുമോ? അതുപോലും നിങ്ങൾക്ക് അറിയില്ലേ അതിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം? അപ്പോഴേക്ക് ശ്രീകാന്തും വർഷയെ സപ്പോർട്ട് ചെയ്യുന്നത് പറയുന്നുണ്ട് കേട്ടോ, അത് ശരി തന്നെയാണ്, ഇങ്ങനെ മോഷ്ടിച്ച സ്വർണ്ണമൊക്കെയാണ് കിട്ടുന്ന വിലയ്ക്ക് അവർ വിറ്റിട്ട് പോകുക, ഇതുപോലും ചേച്ചിക്ക് അറിയില്ലേ? ശരിയാണ് ശ്രീകാന്ത്, ചിലര് മോഷ്ടിച്ച സ്വർണ്ണം എന്നുള്ള കാര്യം അറിയാതെ പറ്റിക്കപ്പെടും എന്ന് അമ്മയ്ക്കും അങ്ങനെ നടന്നു. ഞാനും അതുപോലെ തന്നെ സച്ചേട്ടനും കൂടി ചേർന്ന് ഒരു ദിവസം കടയിൽ സ്വർണം വിൽക്കാൻ വേണ്ടി പോയി. എന്നാൽ അത് കവറിങ് ആണെന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഞങ്ങളെ ചീത്ത പറഞ്ഞ് അവർ ഓടിച്ചു. അത് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് സ്വർണവും മാറിയത്, വേറൊന്നല്ല, ശ്രുതിക്ക് വേണ്ടിയിട്ട് ചന്ദ്രമതി ആ സ്വർണം മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്താടി നീ നേരെ നോക്കിയിട്ട് എന്നെ കുത്തി കാണിക്കുകയാണോ? എന്നോട് ഇങ്ങനെ ചെയ്തതിന് നിങ്ങൾക്കിത് വേണമെന്നുള്ള കാര്യം പറയാതെ പറയാണോടി നീ? അത് കേട്ടോണ്ട് തന്നെ സച്ചി പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ തന്നെ വെച്ചോളൂ, എന്താ ഇപ്പൊ പ്രശ്നം? എന്തായാലും ഞങ്ങൾക്ക് ഉണ്ടായ വിഷമം അത്ര പെട്ടെന്ന് മാറില്ലല്ലോ. നിങ്ങൾ സ്വർണം മാറ്റി വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ കവറിങ് സ്വർണം കൊടുത്തില്ലേ അവൾക്ക്? അപ്പോ ഞങ്ങളും ഇതുപോലെ തന്നെയല്ലേ നാണം കെട്ട് നിന്നത്? അത് കേൾക്കുമ്പോ ചന്ദ്രമതിക്ക് ഒന്നും തിരിച്ചു പറയാൻ പറ്റാത്ത അവസ്ഥയാവാണേ. പക്ഷേ ശ്രുതിക്ക് നേർക്ക് ആ ദേഷ്യം തീർക്കുകയാണ് കേട്ടോ ചന്ദ്ര. കണ്ടില്ലേടി, ഇവരുടെയൊക്കെ വായിലിരിക്കുന്നത് ഞാൻ കേൾക്കേണ്ട അവസ്ഥയായി. എല്ലാം നീ കാരണമാണ്, നീ കാരണം എല്ലായിടത്തും ഞാൻ നാണം കെട്ട് നിൽക്കുവാണ്. അപ്പോഴേക്കും രവി പറയുന്നുണ്ട്, അപ്പൊ നീ ആ തെറ്റ് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ്, ശ്രുതി അറിയാതെ ചെയ്തതാണെങ്കിലും അവൾക്ക് കോടീശ്വരിയാണെന്നുള്ള കാര്യം പറഞ്ഞു നടക്കാനൊക്കെ നല്ല അറിവുണ്ട്. എന്താ ഇതിലെന്തേ ഇല്ലാണ്ട് പോയോ? ഇങ്ങനെ മോഷ്ടിച്ച സ്വർണം എനിക്ക് തന്നിട്ട് നീ എന്നെ നാണം കെടുത്തിയില്ലേ? ആ ചെയിനിന് നീ എത്ര രൂപ കൊടുത്തു എന്നാ പറഞ്ഞത്? 1 ലക്ഷം രൂപയാണെന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോ അതിന് 2.5 ലക്ഷത്തിലോളം വില വരുന്നുണ്ട്. അപ്പോഴേ നിനക്ക് കാര്യം മനസ്സിലാക്കിക്കൂടെ അത് മോഷ്ടിച്ച സ്വർണ്ണാണ് എന്നുള്ള കാര്യം? ഇത് കേട്ട ഉടനെ തന്നെ സച്ചി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോ 1 ലക്ഷം പോയല്ലേ, പണവും പോയി സ്വർണവും പോയി. എന്തായാലും ഭാര്യയ്ക്കും ഭർത്താവിനും ഇതൊരു സ്ഥിരം പണിയായിട്ടുണ്ട്. ആരുടെങ്കിലൊക്കെ മുമ്പ് പോയിട്ട് പറ്റിക്കപ്പെട്ടിട്ട് വന്ന് നിൽക്കും. അതെ, അതും ശരി തന്നെയാണ്. സുധിയേട്ടൻ വീട് വാങ്ങാൻ വേണ്ടി പോവാ എന്ന് പറഞ്ഞിട്ട് കബളിക്കപ്പെട്ടു എന്നുള്ള കാര്യം വർഷ പറയുമ്പോ അത് മാത്രമല്ല, അതിനു മുമ്പേ ഉണ്ട് അച്ഛന്റെ കയ്യിൽ നിന്നും 50 ലക്ഷം രൂപ അടിച്ചിട്ട് പോയി. അത് ഒരു പെണ്ണ് അവന്റെ കയ്യിൽ നിന്ന് അടിച്ചോണ്ട് പോയി. അത് കഴിഞ്ഞതിന് ശേഷം നീ പറഞ്ഞതുപോലെ തന്നെ വീട് വാങ്ങാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് പണം കൊടുത്തിട്ട് അവിടെ കബളിപ്പിക്കപ്പെട്ടു. ഇപ്പോ 1 ലക്ഷം രൂപയും. നല്ല ജോഡി. നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ, ഇല്ലടാ ദേഷ്യം പിടിപ്പിച്ചതല്ല, എപ്പോഴും നിങ്ങൾ രണ്ടുപേരും ഞങ്ങളെയാണ് കബളിപ്പിക്കാറ്, എന്നാൽ പുറത്തുള്ള ആൾക്കാർ നിങ്ങളെ രണ്ടുപേരെയും. പ്രശ്നം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണല്ലോ, വീണ്ടും പേരിപ്പിക്കരുത് എന്നുള്ള രീതിയിൽ എന്തായാലും കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് എന്തിനാ ഇവിടെ പറയുന്നത്? ശ്രുതി എന്തായാലും കബളിപ്പിക്കപ്പെട്ടു. അങ്ങനെ ശ്രീകാന്ത് വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ, ആരെടുത്താ മേടിച്ചതെന്നുള്ള കാര്യം. പക്ഷെ ആന്റണിയുടെ പേര് പറയുന്നില്ല. അതേ ചോദ്യം തന്നെ ശ്രുതിയും ചോദിക്കുന്നുണ്ട് കേട്ടോ, പണം ആരെടുത്തുന്നാന്ന് വെച്ചാൽ നമുക്ക് തിരികെ മേടിക്കാം എന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല, ഞാൻ പോയിട്ട് മേടിച്ചോളാം എന്നുള്ള കാര്യം പറഞ്ഞ് ശ്രുതി നൈസായിട്ട് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, ആന്റി ആ സ്വർണ്ണം ഇങ്ങോട്ട് തരൂ, ഞാനത് തിരികെ കൊടുത്തിട്ട് ആ പണം മേടിച്ചിട്ട് വരാം. എടി നീ എന്താ ബുദ്ധിയില്ലാത്തവളെ പോലെ സംസാരിക്കുന്നത്? ആ സ്വർണം അവർക്ക് കൊടുത്തിട്ട് പോലീസുകാരുടെ മുമ്പിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് വന്നതെന്നുള്ള കാര്യം നിന്റെ അടുത്ത് പറഞ്ഞില്ലേ? അവരെന്നെ വെറുതെ വിട്ടത് തന്നെ വലിയ കാര്യമാണ്. എടി നിന്റെ അടുത്ത് ആരാടി ആ സ്വർണ്ണമൊക്കെ മേടിക്കാൻ വേണ്ടി പറഞ്ഞത്?
അതിന് പകരമായിട്ട് ആ പണം നിനക്ക് എൻ്റെ അടുത്ത് തന്നാൽ മതിയായിരുന്നു. പണത്തിന്റെ കാര്യം പറഞ്ഞ് ചന്ദ്രമതി വായെന്ന് വീണു പോണതാണ്. രവിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ രവി ചന്ദ്രമതിയെ ഇങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട്, ശ്രുതി, ഇങ്ങനെ കുറഞ്ഞ വിലയിൽ കിട്ടുന്ന സ്വർണ്ണമൊന്നും മേടിക്കാൻ പാടില്ല. മോഷ്ടിച്ചു പോകുന്നതും അതുപോലെ കടത്തിക്കൊണ്ടു പോകുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ ചെറിയ വിലയ്ക്കാണ് കൊടുക്കുക. അത് നീ മേടിച്ചതും തെറ്റ് തന്നെയാണ്. നിന്റെ അടുത്തുനിന്ന് ആ സ്വർണം മേടിച്ച ചന്ദ്രയും തെറ്റ് ചെയ്തു. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തത്? എനിക്ക് വേണ്ടിയിട്ട് മേടിച്ചാന്നുള്ള കാര്യം പറഞ്ഞു തന്നതുകൊണ്ടല്ലേ ഞാൻ മേടിച്ചത്. അപ്പോഴേക്കും എരിപിരി കൂട്ടാൻ വേണ്ടി സച്ചി പറയുന്നുണ്ട് കേട്ടോ, പൗഡറേത്തിയുടെ അടുത്ത് അമ്മ ദേഷ്യത്തിലാണ്, പിന്നെ എന്തിനാ സ്വർണം മേടിക്കുന്നത്? അത്യാഗ്രഹം കൊണ്ടാണ് നമ്മൾ ഇത്ര ചീപ്പായിട്ട് വിലയിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അവസാനം ഇങ്ങനെയൊക്കെ തന്നെയാകും, അത് പാതി തന്നെ നഷ്ടപ്പെട്ടു പോകും. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് ശരിയാണ്, നമ്മൾ അധ്വാനിച്ചിട്ട് സമ്പാദിച്ചുണ്ടാക്കുന്ന മാത്രമേ നമ്മുടെ ശരീരത്തിൽ ഒട്ടുകയുള്ളൂ, അത് എപ്പോഴും സ്ഥിരമായിട്ട് നിൽക്കുകയും ചെയ്യും. എന്തായാലും നീ പറ്റിക്കപ്പെട്ടു, ഇനിയെങ്കിലും ഇങ്ങനെ ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടുന്ന സമയത്ത് മേടിക്കാതിരിക്കുക. ചന്ദ്ര, ഈ പ്രശ്നം ഇങ്ങനെ തന്നെ വിട്ടേക്ക് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് രവി അങ്ങോട്ട് പോവാണ് കേട്ടോ. എന്നാ ചന്ദ്രമതി വിടുവോ? ഇപ്പൊ നീ കണ്ടില്ലേടി, രവിയേട്ടനും പറഞ്ഞത് കേട്ടില്ലേ, എന്റെ അത്യാഗ്രഹമാണ് എന്നുള്ള കാര്യം. അവിടെയും പോയിട്ട് നാണം കെട്ടു, ഇവിടെയും എല്ലാവരുടെയും മുമ്പിൽ ഞാൻ നാണം കെട്ടു, എല്ലാം നീ ഒറ്റൊരുത്തി കാരണമാണ്. ഇതിന് നിനക്ക് ഞാൻ ശിക്ഷ തരിക തന്നെ ചെയ്യുന്ന പറയുമ്പോഴേക്കും ശ്രുതി, അമ്മേ ശ്രുതി അറിയാതെ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ സപ്പോർട്ട് ചെയ്യുന്നത് സംസാരിച്ചിട്ട് വരാൻ വേണ്ടി പോകുന്ന ശ്രുതിയെ തടഞ്ഞു നിർത്തണം കേട്ടോ, നീ മിണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട്. നീ ആ സ്വർണം 1 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് മേടിച്ചെന്നുള്ള കാര്യമല്ലേ പറഞ്ഞത്, ആ പണം എൻ്റെ കയ്യിലേക്ക് നീ തരണം. ഇത് കേൾക്കുമ്പോൾ ശ്രുതി, ആന്റി ആ സ്വർണം തിരികെ കൊടുത്താൽ മാത്രമല്ലേ വാങ്ങുന്നിടത്തുനിന്ന് ആ പണം തിരിച്ച് മേടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട്, പൗഡർ അടുത്ത് നിങ്ങളാരോ പറ്റിച്ചു, നിങ്ങൾ പോയിട്ട് ആ സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ അവര് പണം തിരികെ തരുമോ? ആദ്യം ആ സ്വർണം മേടിച്ചതിന് സാക്ഷികൾ ആരെങ്കിലും ഉണ്ടോ? അപ്പോഴേക്ക് ശ്രുതി ഞെട്ടുവാണ് കേട്ടോ, ആരുമില്ലല്ലോ സാക്ഷിയായിട്ട്. ശ്രുതിയുടെ ഞെട്ടല് കാണുമ്പോഴേക്കും സച്ചിക്ക് കാര്യം മനസ്സിലാവാണ് കേട്ടോ, ആരുമില്ല അല്ലേ, പിന്നെ എങ്ങനെയാണ് അവര് പണം തിരികെ തരുക? എന്നാ ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, ഇത് നോക്കടി, എനിക്ക് 1 ലക്ഷം രൂപ കിട്ടിയേ പറ്റുള്ളൂ, നീ എവിടെ പോയാലും കാശ് മേടിച്ചോ, പക്ഷേ എനിക്ക് കാശ് കിട്ടിയേ പറ്റുള്ളൂ. ഞാൻ അപമാനിക്കപ്പെട്ടതിന് നിനക്ക് ഞാനിടുന്ന ഫൈനാണ്, എനിക്ക് പണം വന്നേ പറ്റുള്ളൂ. ശ്രുതി അവളടുത്ത് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് പോവാണേ. അമ്മ പറഞ്ഞത് കേട്ടിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ പുറകെ അങ്ങ് പോകുന്നുണ്ട്. ശ്രുതി ആകെ പെട്ട അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ്.